നമ്മുടെ ലോകത്തിലെ നരകതുല്യമായിട്ടുള്ള രാജ്യമെന്നറിയപ്പെടുന്ന നോർത്ത് കൊറിയയിൽ നിന്നും ലീക്കായിരിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. തീർച്ചയായും ഇതൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ബലമുണ്ടെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ഗവൺമെന്റാണ് നോർത്ത് കൊറിയൻ ഗവൺമെന്റ്. ഇവരുടെ സൈന്യത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സൈനിക പരിശീലനം എന്ന പേരിൽ നോർത്ത് കൊറിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തുവിട്ട ഒരു വീഡിയോ ദൃശ്യമാണിത്. എന്നാൽ ട്രെയിനിങ് എന്ന പേരിൽ ഈ സൈനികരെ ഉപയോഗിച്ചുകൊണ്ടാണ് നോർത്ത് കൊറിയൻ ഗവൺമെന്റ് പല ജോലികളും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ടി വിയിലും മറ്റ് മാധ്യമങ്ങളിലും ഈ സൈനികരെ വളരെ സന്തോഷവാന്മാരായി കാട്ടുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവരെ ഒരു കൂലിവേലക്കാരായിട്ടാണ് നോർത്ത് കൊറിയൻ ഗവൺമെന്റ് കൺസിഡർ ചെയ്യുന്നത്. നോർത്ത് കൊറിയയിൽ പിയോങ്യാങ് സുനാൻ എന്ന് പറയുന്ന ഒരു എയർപോർട്ട് മാത്രമേ ഉള്ളൂ. ഈ എയർപോർട്ട് എപ്പോഴും എംപ്റ്റി ആയിരിക്കും. പുറത്തുനിന്ന് വിസിറ്റേഴ്സിനെ അലോ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ എയർപോർട്ട് വളരെ തിരക്കുള്ളതായി കാണിച്ച് ടൂറിസ്റ്റുകളെ വിശ്വസിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ നോർത്ത് കൊറിയ വിസിറ്റ് ചെയ്യുന്നതിനിടയിൽ തന്റെ ലക്കി ചെയിൻ അവിടെ മിസ്സായതായും അത് കണ്ടെത്തുന്നതിനായി എയർപോർട്ടിലേക്ക് പിറ്റേ ദിവസം പോയ അദ്ദേഹം ഈ കാഴ്ചയാണ് കണ്ടത്. ഇദ്ദേഹം വന്നപ്പോൾ തിരക്കുണ്ടായിരുന്ന എയർപോർട്ട് അപ്പോൾ അനാഥമായി കിടക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. എയർപോർട്ടിൽ ഒരു ചെക്കിംഗ് സ്റ്റാഫ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഇദ്ദേഹം പറയുന്നത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
Check-in staff, no people at all.
മാത്രമല്ല, നോർത്ത് കൊറിയൻ എയർപോർട്ടിൽ മറ്റ് വിമാനങ്ങൾക്കൊന്നും തന്നെ പ്രവേശിക്കാനുള്ള അനുമതിയില്ല. നോർത്ത് കൊറിയയുടെ എയർ കൊറിയ എന്ന വിമാനവും ചൈനയുടെ എയർ ചൈന എന്ന വിമാനത്തിന് മാത്രമേ ഇവിടെ ലാൻഡ് ചെയ്യാനുള്ള പെർമിഷനുള്ളൂ. പിയോങ്യാങ് എന്ന് പറയുന്ന ഈ സിറ്റിയാണ് നോർത്ത് കൊറിയയുടെ ക്യാപിറ്റൽ സിറ്റി. ഈ സിറ്റി ആദ്യമായി കാണുന്ന ഒരാൾക്ക് ഇതൊരു ഡെവലപ്പായ കൺട്രിയാണെന്ന് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ആദ്യം തന്നെ ഈ സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെയുള്ള അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആരും തന്നെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരല്ല. ഇത് രണ്ടായിരത്തി പതിനേഴിൽ സി എൻ എൻ എന്ന ന്യൂസ് ചാനൽ പുറത്തുവിട്ട ചില ദൃശ്യങ്ങളാണ്. വളരെ രഹസ്യമായി അപ്പാർട്ട്മെന്റിൽ കയറിയ ന്യൂസ് റിപ്പോർട്ടർ കണ്ട കാഴ്ചയാണിത്. ഒരു ലിഫ്റ്റ് പോലും ഇല്ലാത്ത ഇരുപത് നില കെട്ടിടത്തിലെ ഒരു റൂമിൽ ഒരു പഴയ ഫ്രിഡ്ജും ഒരു പഴയ ടി വിയും മാത്രമാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളായി അവിടെ ഉണ്ടായിരുന്നത്. ഒരു ഡെവലപ്മെന്റ് പോലും ഇല്ലാത്ത സാധാരണ ജീവിതമാണ് ഇവർ നയിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഇവിടെ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് പകരമായി ഇപ്പോഴത്തെ ലീഡറായ കിം ജോങ് ഉന്നിന്റെയും അദ്ദേഹത്തിന്റെ ഫാദറിന്റെയും ഗ്രാൻഡ് ഫാദറിന്റെയും ചിത്രങ്ങൾ കാണാൻ കഴിയും. ഒരു പക്ഷേ ഈ ഫോട്ടോസ് അവിടെ വച്ചില്ലെങ്കിൽ പിന്നെ ആ ഫാമിലി ഒരിക്കലും പുറം ലോകം തന്നെ കാണില്ല. അതുപോലെ ബി ബി സി ന്യൂസ് പുറത്തുവിട്ട ഒരു വീഡിയോ ദൃശ്യമാണിത്. ഇതിൽ കാണുന്ന എല്ലാവരും നോർത്ത് കൊറിയയിലെ കോളേജ് സ്റ്റുഡൻസ് ആണ്. ഇവിടെ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും ആദ്യം കണ്ടതുപോലെ കിമ്മിന്റെ ഫാദറിന്റെയും ഗ്രാൻഡ് ഫാദറിന്റെയും ഫോട്ടോ ബാഡ്ജായി ധരിക്കണം. ബി ബി സിയിലെ ഒരു ന്യൂസ് റിപ്പോർട്ടർ ഇവിടുത്തെ കോളേജ് സ്റ്റുഡൻസുമായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ കോളേജിലെ ആൾക്കാർ സ്റ്റുഡൻസിനെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുകയും അദ്ദേഹം റെക്കോർഡ് ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്താൽ മാത്രമേ പുറത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
If we don't delete the offending footage, we will not be allowed to leave the campus.
ഈ വീഡിയോസ് എല്ലാം ഇവർ ഡിലീറ്റ് ചെയ്യുകയും പിന്നീട് ഈ ന്യൂസ് ചാനൽ ഇത് റിക്കവർ ചെയ്തെടുത്തതുമാണ്.
നോർത്ത് കൊറിയൻ ഗവൺമെന്റ് പുറത്തുവിട്ട വീഡിയോസിൽ എല്ലാവരും സന്തോഷമായും സമാധാനമായും ജീവിക്കുന്ന വീഡിയോസ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവിടുത്തെ ഒട്ടുമിക്ക ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിലും കഴിക്കാനായി പോഷകാഹാരങ്ങളോ വൈദ്യുതിയോ ഇല്ല. കിം ജോങ് ഉന്നിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ കാലത്ത് ഇവിടെയുള്ള ഉയരം കുറഞ്ഞ എല്ലാവരെയും ഇദ്ദേഹം കൊന്നുകളഞ്ഞതായിട്ടും പല റിപ്പോർട്ടുകളിലും വന്നിട്ടുണ്ട്. കാരണം ഒരു കാലത്ത് ഏറ്റവും പൊക്കം കുറഞ്ഞ ആളുകളുള്ള ഒരു രാജ്യമായിട്ടാണ് നോർത്ത് കൊറിയ അറിയപ്പെട്ടിരുന്നത്. ഈ ഒരു ഇമേജ് മാറ്റുന്നതിന് വേണ്ടിയാണ് ഇദ്ദേഹം ഈ തീരുമാനത്തിലെത്തിയത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ബാലവേല ചെയ്യിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് നോർത്ത് കൊറിയ. അതും വലിയ ആളുകൾ ചെയ്യുന്ന ജോലികൾ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഈ പാവം കുട്ടികൾക്ക് ഇവിടെ പണിയെടുക്കേണ്ടി വരുന്നു. സാധാരണക്കാർക്ക് കിട്ടേണ്ട ഒരാനുകൂല്യങ്ങളും ഇവിടെ ലഭിക്കില്ല. കാരണം ആ പൈസയും ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഖജനാവിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വ്യക്തിയുടെ പേരാണ് കിം ഡോങ് ചൂൽ. ഒരു സൗത്ത് കൊറിയൻ ബിസിനസ്മാനായ ഈ വ്യക്തി അമേരിക്ക വിസിറ്റ് ചെയ്തതിനു ശേഷം നോർത്ത് കൊറിയ വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ ഒരു അമേരിക്കൻ ചാരനായി മുദ്ര കുത്തുകയും പത്ത് വർഷം ഇവിടുത്തെ ജയിലിൽ പിടിച്ചിടുകയും ചെയ്തു. പത്ത് വർഷം ജയിലിൽ കിടന്ന് നോർത്ത് കൊറിയയിൽ നിന്നും ജീവനോടെ പുറത്തു വന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. വെറും ഒരു സംശയത്തിന്റെ പേരിൽ ഇവിടുത്തെ ഗവൺമെന്റ് ആറ് മാസമെങ്കിലും തടവ് ശിക്ഷയ്ക്ക് വിധേയമാക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നരകതുല്യമായ രാജ്യമെന്ന വിളിപ്പേര് നോർത്ത് കൊറിയയ്ക്ക് വന്നത്.